ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൽ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനിയും പിന്നെ ജലജയും കനകയും മുത്തശ്ശിയും മുത്തശ്ശനും ആദർശും ജയനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ജയനെ കൊണ്ടുവരാനുള്ള ഭക്ഷണം എടുത്ത് വെച്ചോ ദേവയാനി എന്നുള്ള മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് ദേവയാനി അല്ല അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അത് വേണ്ടാന്ന് ഞാൻ കനകയോട് പറഞ്ഞായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനക തന്നെ ഉണ്ടാക്കണമല്ലോ, ഞാൻ ഉച്ചയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുഡ് ഉണ്ടാക്കാന്ന് വെല്ലുവിളിച്ചവരൊക്കെ സൂര്യൻ ഉദിച്ചിട്ടല്ലേ എഴുന്നേക്കൂ. അതുകൊണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. പാവം കനക ഇവിടെ വിരുന്ന് വന്നിട്ട് അവരെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും ഈശ്വര, നയന ഇല്ലാതെ ഈ വീട്ടിൽ ഒരു കാര്യവും മുന്നോട്ട് പോയില്ല എന്നുള്ള കാര്യം ഉറപ്പാ. ദൈവമേ, മുത്തശ്ശനും മുത്തശ്ശിയും പോകുമ്പോൾ അവൾ ഒരു മുടക്കം പറയാതെ ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഒപ്പം ഇങ്ങ് വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആലോചിച്ചതിന് ശേഷം ആദർശ് ചോദിക്കുക, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ എപ്പോഴാണ് നയനയുടെ വീട്ടിലേക്ക് പോകുന്നത്? ആ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മോനെ, ഞങ്ങൾ കുറച്ച് പേരെ കല്യാണം വിളിക്കുന്നുണ്ട്, ആ സമയത്താണ് പോകുന്നത്. ആ ആ എന്നാ ശരി, എന്താടാ നിനക്ക് വരണോ? ഏയ് ഞാനെന്തിനാ വരുന്നേ എന്നും ആദർശ് ചോദിക്കുക. അല്ല, നിനക്ക് നിന്റെ ഭാര്യയെ കാണണമെന്നില്ലേ, ഞാനെന്തിനാ അവളെ കാണുന്നേ എന്നും ആദർശ്. അത് കേട്ടത് മുത്തശ്ശൻ, അല്ല നിനക്ക് നിന്റെ ഭാര്യയെ കാണാൻ ആഗ്രഹമില്ലെങ്കിൽ വേണ്ട. ആ ഞങ്ങൾക്ക് അവളെ കാണണം, അവളെ ഞങ്ങളുടെ കൊച്ചുമോള് എന്നും മുത്തശ്ശൻ പറയാ. എന്നാ പിന്നെ മുത്തശ്ശൻ അത്രയ്ക്ക് വിഷമമാണെങ്കിൽ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോരെ. ആ അങ്ങനെ ഇപ്പം മോളെ കൂട്ടിക്കൊണ്ട് വരുന്നില്ല, ഞങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാനും നിന്റെ മുത്തശ്ശിയും കൂടെ മോളെ അവിടെ പോയി കണ്ടോളാം, അല്ലാതെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരേണ്ട ഒരാവശ്യമില്ല. ദൈവമേ, പറഞ്ഞത് കൂടിപ്പോയോ? ഇനി ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് മുത്തശ്ശൻ അവളെ വിളിച്ചോണ്ട് വരില്ലേ? അങ്ങനെ വന്നില്ലെങ്കിൽ പണിയാവുമല്ലോ എന്നും ആദർശ് ഇങ്ങനെ ആലോചിക്കുക. എന്നാ പിന്നെ വിളിച്ചോണ്ട് പോരും മുത്തശ്ശ. വിളിച്ചോണ്ട് വരണോ? അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ഇവിടെ നയന ഇല്ലാത്തതുകൊണ്ട് ഒരു പണിയും നടക്കുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളും ഈ നയനയുടെ അമ്മയല്ലേ ചെയ്യുന്നേ, അതുകൊണ്ട് നയനയുടെ അമ്മയെ കൊണ്ട് കഷ്ടപ്പെടുത്തിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല ആദർശ് മോനെ, നയനമോളെ പണിയൊക്കെ പഠിപ്പിച്ചത് ഞാനല്ലേ. ദാ നയനമോളൊക്കെ വളർന്ന് വലുതാവുമ്പോഴേക്കും ഞാനും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് പണിയെടുക്കാനൊന്നും എനിക്കൊരു മടിയില്ല. മോളവിടെ നിന്നോട്ടെ, മോൾക്ക് സന്തോഷം അവിടെ നിൽക്കുന്നതാണെങ്കിൽ മോളവിടെ നിൽക്കട്ടെ. ഓ എല്ലാവരും കൂടെ എല്ലാം തൊലയ്ക്കും. ഞാൻ എന്തെങ്കിലും ഒരു വകയിൽ അവളെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യം നോക്കുമ്പോൾ എല്ലാവരും കൂടെ അത് മുടക്കുവാണല്ലോ ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മുത്തശ്ശി, ദേ കണ്ടോ, അവൻ്റെ മനസ്സിൽ നയനമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷേ അവനത് പറയാൻ മടി. നമ്മൾ മാത്രമായിരുന്നെങ്കിൽ അവൻ പറഞ്ഞാനായിരുന്നു. അവൻ്റെ അമ്മ ഇവിടെ ഇരിക്കുമ്പോൾ അവനത് പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ജലജ, ആ ഇനിയിപ്പോൾ അവളിങ്ങ് വരുന്നെങ്കിൽ വരട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ഇവിടുത്തെ ഒരു ജോലിയും നടക്കുന്നില്ല. ജലജെ, ഞാൻ പറഞ്ഞില്ലേ അവള് വരണ്ടാന്ന്, ഇവിടുത്തെ ജോലിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. ആ ഏട്ടത്തിക്ക് അത് പറഞ്ഞാൽ മതി. നേരം വെളുത്ത അപ്പം തന്നെ ഏട്ടത്തി എന്നെ വിളിച്ചുകൊണ്ട് വരും. എന്നിട്ട് അടുക്കളയിൽ നിന്ന് ഓരോരോ ഓർഡറുകൾ ഇടും. ഏട്ടത്തി വായ കൊണ്ട് പറയുന്നു എന്നല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്ത് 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 എൻ്റെ നടു ഒടിഞ്ഞു. അത് കേട്ടതും നമ്മുടെ ജയന് ചിരി വരുക, മുത്തശ്ശനും. ആ ഇപ്പം മനസ്സിലായോ നയനമോളുടെ വില? എല്ലാവരും കൂടെ നയനമോളെ ഇവിടെ ഇട്ട് എന്തൊക്കെ കഷ്ടപ്പാടാപ്പെടുത്തിയത്. ആ മോള് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് വീടിൻ്റെ മുറ്റത്തുനിന്ന് തുടങ്ങിയാൽ പിന്നെ അവസാനിക്കുന്നത് രാത്രി ഉറങ്ങുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഒരാളെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത ജോലിയാ നയനമോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരെ കൊണ്ടും വേലക്കാരികൾ വന്നാൽ അവരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാ നയനമോൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാ ഞാൻ നയനമോളെ അത്രയും സ്നേഹിക്കുന്നത്. കനകെ, ചുമ്മാ പറയുവല്ല, നീ നിന്റെ മോളെ വളർത്തിയത് നല്ല മിടുക്കിയായിട്ട് തന്നെയാ. എല്ലാ ജോലിയും പഠിപ്പിച്ച് മോളെ കഷ്ടപ്പാടറിഞ്ഞ് ജീവിക്കാൻ പഠിപ്പിച്ചു. അതാണ് നിന്റെ മിടുക്ക്. നീ കാരണമാണ് ഇന്ന് നയനമോള് ഈ ഒരു പേരെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനം തോന്നുക. പിന്നെ നിന്റെ മൂത്ത മോളുടെ കാര്യം പറയണ്ടല്ലോ. അത് പിന്നെ മൂർത്തി സാറേ, അവള് വീട്ടിലെ മൂത്ത മോളായതുകൊണ്ട് ഇത്തിരി സ്നേഹം കൂടുതൽ കൊടുത്തു. സ്നേഹവും വാത്സല്യവും പുന്നാരവും കൂടിയാ അവളിങ്ങനെ ആയത്. ചോദിക്കുന്നതൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷേ എൻ്റെ നയനമോള് വളർന്നത് അങ്ങനെയല്ല. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് ഞങ്ങളോടൊപ്പം കൂടിയതാ. 15-ാം വയസ്സിൽ മോൾ ആർട്ട് ഗാലറി തുടങ്ങിയതാ. അവിടെ വെച്ചാ മോള് ആദ്യമായിട്ട് കുടുംബത്തിലേക്ക് സമ്പാദിച്ച് പൈസ കൊണ്ടു തരുന്നേ. വീട്ടിലെ ജോലികളും പുറത്തുപോയി അവിടുത്തെ ജോലികളും കുടുംബകാര്യവും ഒക്കെ നോക്കും. വലിയ ഉത്തരവാദിത്തം തന്നെ മോള് 15-ാം വയസ്സിൽ തലയിലെടുത്ത് വെച്ചു. ആ അച്ഛന് വയ്യാതായതിനു ശേഷം മൊത്തത്തിൽ കുടുംബം പോറ്റിയിരുന്നത് മോളുടെ വരുമാനം കൊണ്ടാ എന്നൊക്കെ കനക പറയുകയാണ്. മനസ്സിലായി കനകെ, എല്ലാം അറിയാം. നയനമോളെ പോലൊരു മിടുക്കി മോള് ഞങ്ങൾക്ക് വന്നതിന് നീ കാരണക്കാരിയാ. അതുകൊണ്ട് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ദേവയാനി കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കുക. ശ്ശേ, വല്ലാത്ത കഷ്ടമാണല്ലോ ഇത്. ആ അല്ല, ഉച്ചയ്ക്ക് വല്ലതും കഴിക്കാൻ കിട്ടുമോ ദേവയാനി എന്നും മുത്തശ്ശൻ്റെ ചോദ്യം. അത് കേട്ടതും ആ ഞങ്ങളുണ്ടാക്കി തരാച്ചാ. അയ്യോ വേണ്ട, നിങ്ങളുണ്ടാക്കി ഞങ്ങൾക്ക് വായിലേക്ക് വയ്ക്കാൻ പറ്റുമോ? ഞങ്ങൾ യൂട്യൂബ് നോക്കി ഉണ്ടാക്കി തരാച്ചാ. യൂട്യൂബ് നോക്കി, യൂട്യൂബ് നോക്കി എങ്ങാനും ഉണ്ടാക്കിയാലേ അതുപോലെ വരണം. അല്ലാതെ വേറെ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതാണ് യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്ക്, ഇല്ലെങ്കിൽ വേണ്ട. സാരമില്ല മൂർത്തി സാറേ, ഞാൻ ഉണ്ടാക്കി തരാം. ഏയ് കനക അടുക്കള കയറണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഓർഡർ ചെയ്ത് കഴിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ കനകയെ ഒരു വേലക്കാരിയായിട്ട് ഇവിടെ ഉള്ളവർ കാണും.
ഇവിടെയുള്ളവർക്ക് കനക ഒരു വിരുന്നുകാരിയല്ല, വേലക്കാരിയാ. അങ്ങനെയുള്ളപ്പോൾ കനക അവരെ ഉണ്ടാക്കി തീറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ ദിവസം ഇവർ ഭക്ഷണം ഉണ്ടാക്കട്ടെ, കുറച്ച് പഠിക്കട്ടെ, എന്നാലല്ലേ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം ആദർശാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും അച്ഛൻ മുത്തശ്ശൻ നയനയും കൊണ്ട് വന്നാൽ മതിയായിരുന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അവളില്ലെങ്കിൽ ഈ വീട്ടിലെ കാര്യം എല്ലാ കാര്യവും നിന്ന് പോവുക. അമ്മയ്ക്കാണെങ്കിൽ ഒരു പണിയും അറിയില്ല. ഭക്ഷണം ഉണ്ടാക്കി തന്ന മനുഷ്യന് വായിലിട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. അച്ഛനാണെങ്കിൽ ഓഫീസിലേക്ക് ഫുഡും കൊണ്ടുപോയിട്ടില്ല. എന്താ ചെയ്യുക, എന്തൊരു കഷ്ടപ്പാടാ. രാവിലെ എഴുന്നേറ്റ ഒരു കോഫി കിട്ടണമെങ്കിൽ കാത്തിരിക്കണം. പക്ഷെ നയന ഉണ്ടായിരുന്നപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. എല്ലാം കൃത്യസമയത്ത് എൻ്റെ കട്ടിലെത്തും, എൻ്റെ ബെഡിലെത്തുമായിരുന്നു. ഇതിപ്പോൾ എല്ലാത്തിനും കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണല്ലോ. രാത്രി ഉറങ്ങുന്ന സമയത്ത് അവൾ എൻ്റെ അരികിലില്ലെങ്കിൽ മനസ്സിനൊരു മനസ്സമാധാനവും ഇല്ല. ഷേ, ഇതെന്താ ഇങ്ങനെ? ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ? അതെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എന്തായാലും അവൾ തിരിച്ചു വരണം, തിരിച്ചു വന്നേ മതിയാവും. അവൾ ഇനി വന്നില്ലെങ്കിൽ എനിക്കത് വലിയ സങ്കടാവും. അതുകൊണ്ട് അവൾ വന്നേ മതിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന അനന്തപുരിയിലേക്ക് വരിക. അനന്തപുരിയിലേക്ക് വരുന്നത് കണ്ടതും ആദർശിന് ഒരുപാട് സന്തോഷമായി. ഹായ്, അവൾ വന്നു, എനിക്ക് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. പക്ഷെ അവൾ വന്നതൊന്നും മനസ്സിൽ കാണിക്കണ്ട എന്നും പറഞ്ഞ് ആദർശ് മുഖവും വീർപ്പിച്ചിരിക്കുക. അപ്പം നയന അങ്ങോട്ട് ചെന്നു. ആദർശേട്ടാ, നീ മിണ്ടണ്ട. ഞാനെന്താ മിണ്ടത്തെ? നീ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടാണോ നിന്റെ വീട്ടിലേക്ക് പോയത്? ഓ, ഞാനിപ്പോൾ ആദർശേട്ടനോട് പറഞ്ഞ ആദർശേട്ടൻ കേൾക്കില്ലല്ലോ. ആ, എന്നെ എൻ്റെ വീട്ടിലേക്ക് വിടുകയില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നതും ഇഷ്ടമല്ല, എൻ്റെ വീട്ടിൽ പോകുന്നതും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ആദർശേട്ടൻ ഇതൊക്കെ സഹിക്കുന്നത്? സഹിക്കുന്നതിലും ഒരു പരിധിയില്ലേ? അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ പോയി നിന്നത്. അവിടെയെങ്കിലും ഇത്തിരി മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഓ, അപ്പം നിനക്ക് ഇവിടെ മനസ്സമാധാനം ഇല്ലയെന്നാണോ നീ പറയുന്നേ? ഓ, അങ്ങനെയല്ല ആദർശേട്ടാ, എനിക്ക് മനസ്സിന് എന്തൊക്കെയോ ഒരു ഇതുപോലെ തോന്നി. പിന്നെ നന്ദുവിൻ്റെ കാര്യം അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. എന്നിട്ട് നിന്റെ അനിയത്തി വല്ലതും പറഞ്ഞോ? ഇല്ല ആദർശേട്ടാ, അവൾ മനസ്സ് വിട്ടൊന്നും പറയുന്നില്ല. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും ഒന്നും അറിയുന്നില്ല എന്നൊക്കെ നയന പറയാ. അത് കേട്ടത് വേറെ എന്ത്, നിന്റെ അനിയത്തിയല്ലേ? ദേ ആദർശേട്ടൻ മതി, ഞാൻ പറഞ്ഞു ഞാനൊരു അങ്ങനെ ഒരു തെറ്റിലേക്കും പോയിട്ടില്ല എന്ന്. പിന്നെ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതെനിക്ക് ദേഷ്യം വരുന്നത് എന്നും നയന. അത് കേട്ടതും ഞാനൊരു തമാശ പറഞ്ഞതാ. തമാശ പറയുന്നതേ മറ്റുള്ളവരുടെ നെഞ്ചി കുത്തിക്കൊണ്ടാകരുത് എന്നും നയന പറഞ്ഞ് ദേഷ്യപ്പെടുക. ആ, നീ അങ്ങ് ദേഷ്യപ്പെടല്ലേ, നീ ഇവിടുന്ന് പോയതിന് ശേഷം ഈ വീടിൻ്റെ താളം ആകെ തെറ്റിക്കിടക്കുക. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ടത്. എന്ത് താളം തെറ്റിന്ന്? ഇവിടെ ആദർശേട്ടൻ്റെ അമ്മയ്ക്കും അപ്പച്ചിക്കും ഒക്കെ നല്ല ജോലി അറിയാലോ. പിന്നെ എൻ്റെ അമ്മയും അത്യാവശ്യം ജോലി ചെയ്യും. പിന്നെ എന്തിനാ ആദർശേട്ടൻ ഇതാ താളം തെറ്റുന്നേ, വീടിൻ്റെ താളം തെറ്റുന്നേ? എൻ്റെ നയനെ, നീ പോയതിന് ശേഷം എനിക്കൊരു കപ്പ് ചായ കിട്ടിയത് ലേറ്റായിട്ടാ. പിന്നെ നീ പോയതിന് ശേഷം ഇവിടെ ആരും മര്യാദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. മുത്തശ്ശനാണെങ്കിൽ നിൻ്റെ അമ്മയോട് അടുക്കള കയറണ്ടെന്ന് പറഞ്ഞു. കാരണം അമ്മ ഒരു വിരുന്നുകാരിയാ, അല്ലാതെ വേലക്കാരിയല്ലാന്ന്. അതുകൊണ്ട് അന്നത്തെ ദിവസം എൻ്റെ അമ്മയും അപ്പച്ചിയും കൂടിയാ ഫുഡ് ഉണ്ടാക്കിയത്. ഈശ്വര, പിന്നെ അത് വായിലോട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. വയറ് നിറച്ച് ഒന്നും കഴിച്ചിട്ടുമില്ല. അതൊക്കെ കൊണ്ട് തന്നെയാ പിന്നെ മുത്തശ്ശൻ്റെ കാര്യം ഗുളിക ഏതാണെന്നറിയാതെ എൻ്റെ അമ്മയും പിന്നെ അപ്പച്ചിയും ഞാനും ഒക്കെ ഒരുപാട് പാടുപെട്ടു. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീയല്ലേ എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ചത്. അപ്പം നീ അഹങ്കാരത്തോടെ സംസാരിച്ചു, അപ്പം എനിക്കും അഹങ്കാരം കൂടി. അതുകൊണ്ടാണ് ഞാൻ വരണ്ടാന്ന് പറഞ്ഞത്. പക്ഷെ നീ വരണ്ട, ഞാൻ വരണ്ടാന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ നീ വരണമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു. നീ ഇല്ലെങ്കിൽ ഈ വീടിൻ്റെ താളം മുഴുവനും തെറ്റുമെന്നുള്ളൊരു വിഷമമായിരുന്നു. അതുകൊണ്ടാണ് നയനെ ഞാൻ ദേഷ്യപ്പെട്ടത്. അത് കേട്ടതും ഓ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ, ഞാനില്ലെങ്കിൽ ഈ വീട്ടിലൊരു കാര്യവും നടക്കില്ലെന്ന്. എന്തായാലും സമാധാനായി. ആരും സമ്മതിച്ചില്ലെങ്കിലും ആദർശേട്ടൻ സമ്മതിച്ചല്ലോ, എനിക്കത് മതി. ആ ആദർശേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനില്ലെങ്കിലും എന്നെ മിസ് ചെയ്തല്ലോ, അതുകൊണ്ട്. ആര് പറഞ്ഞു നിന്നെ മിസ് ചെയ്തു എന്ന്? ദേ ദേ ദേ, ഈ ഈഗോ ഒന്നും വേണ്ട, നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് എന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന്. അപ്പോൾ ആദർശ്, അതെ ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു നയനെ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് കുറേ മുല്ലപ്പൂവൊക്കെ മേടിച്ച് ആദർശ് തലയിൽ ചൂടിക്കൊടുക്കുക. ഇതെന്ത് തോന്നി? അത് കേട്ടതും എനിക്ക് മനസ്സിലായി എൻ്റെ ഭാര്യയാണ് എല്ലാമെന്ന്, നീ ഇല്ലെങ്കിൽ എനിക്ക് ഒന്നുമില്ലാന്ന്, എന്തുകൊണ്ടും നീ എനിക്കിവിടെ വേണമെന്ന് ഒക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞാണ് ആദർശ് ആ പൂ നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത്. നയനയ്ക്കും ഒരുപാട് സന്തോഷമായി. അതെ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ കൂടെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ വിലയറിയില്ല, ഇല്ലാതാവുമ്പോഴേ ആ വിഷമം എന്താണെന്ന് മനസ്സിലാക്കൂ. അതിവിടെ ആദർശം മനസ്സിലാക്കി കഴിഞ്ഞു. ഈ സമയം പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നന്ദുവിനെ ഫോളോ ചെയ്ത് നയന പോവുക. ആ സമയത്ത് നന്ദു അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നയന കാണുകയാണ്. അവരുടെ മനസ്സിലെ പ്രണയം നന്ദു അനിയും നന്ദു സംസാരിക്കുന്നത് നയന മറഞ്ഞു നിന്നെല്ലാം കണ്ടു. അത് കണ്ടതും നയന ഞെട്ടിപ്പോയി. ഈശ്വര, ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അനിയും നന്ദു എങ്ങനെ ഇഷ്ടത്തിലായി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പം അനി നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ ഒന്നും മിണ്ടാതെ നടക്കുന്നത് ശരിയല്ല, എല്ലാവരോടും എല്ലാം തുറന്ന് പറയാം. എൻ്റെ ഈ കല്യാണം നടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്നിക്കാം നന്ദു. വേണ്ട അനി, അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അനിയെ കല്യാണം കഴിച്ച് വരാൻ പേടിയാ. കാരണം അനന്തപുരി തറവാട് ഒരു ജയിലാ. എൻ്റെ ചേച്ചിമാർ രണ്ടും അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നേരിട്ട് കണ്ടവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാനും കൂടി ഇനി അവിടെ വന്ന് കഷ്ടപ്പെട്ടാൽ എൻ്റെ അമ്മയ്ക്കും അച്ഛനും അത് സഹിക്കില്ല. അറിയാലോ, പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് പോയി കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വന്ന് കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോഴും അങ്ങനെ മാറി മാറി രണ്ട് വീട്ടുകളിൽ നിൽക്കുമ്പോൾ പെറ്റവർക്ക് അതൊരു സന്തോഷമാണ്. അങ്ങനെയുള്ളപ്പോൾ ദേ എൻ്റെ വീട്ടിലേക്ക് എനിക്കൊരു ദിവസം പോലും വരാൻ കഴിയില്ല. നിൻ്റെ അമ്മയെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നിൻ്റെ വലിയമ്മയും അപ്പച്ചിയും ഒക്കെ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരണോ അനി? അത് ശരിയാവില്ല അനി എന്നൊക്കെ പറഞ്ഞ് നന്ദു ഒഴിഞ്ഞു മാറുക. നന്ദു പ്ലീസ്, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല നന്ദു, നീ വേണോ എനിക്ക്. നിന്നെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ അനാമികയല്ല. അനാമികയെ എനിക്ക് വേണ്ട. അവളെ ഞാനുമായിട്ട് ഒരിക്കലും യോജിച്ച് പോകില്ല നന്ദു. നീയാണ് എൻ്റെ യഥാർത്ഥ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിന്നും കരയുക. ഇത് കണ്ടതും നന്ദുവിന് ഇട്ടേച്ച് പോരാനും തോന്നുന്നില്ല, പക്ഷെ ഇട്ടേച്ച് പോകുന്നില്ലെങ്കിൽ വേറെ വഴിയുമില്ല എന്നുള്ള മട്ടിലിങ്ങനെ നിൽക്കുക. അപ്പോൾ നയന, ഈശ്വര എല്ലാം കൈവിട്ട് പോയല്ലോ. നന്ദുവിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടി നടന്നപ്പോൾ അവക്കടെ പ്രശ്നം അനിയായിരുന്നോ? അനി നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നോ? അനിയുടെ മനസ്സും നിറയെ നന്ദുവാണോ? നന്ദുവിൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണോ? ഇതെല്ലാം അമ്മയ്ക്കറിയോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അനിയത്തിയുടെ വിഷമം എങ്ങനെ ഞാൻ മാറ്റും? ഒരിക്കലും അവൾ അനന്തപുരിയിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്ന അവളെ ആ വീട്ടിലിട്ട് എല്ലാവരും വേദനിപ്പിക്കും. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ കനക ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ. എന്താ മോളെ? അമ്മേ, എനിക്കൊരു കാര്യം അറിയണം. എന്ത് കാര്യം? അമ്മയ്ക്ക് നന്ദുവിൻ്റെ വിഷമം എന്താണെന്നറിയോ? ഏയ് എനിക്കറിയില്ല മോളെ, ഞാൻ ചോദിച്ചതാ, പക്ഷെ അവള് പറയുന്നില്ല. എന്ത് ചെയ്യാനാ, എത്ര ചോദിച്ചിട്ടും പറയാത്തതുകൊണ്ട് ഞാനും പിന്നെ ചോദിക്കാൻ പോയില്ല. അതുകൊണ്ടാണ് മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പക്ഷേ അവള് പറയുന്നില്ലല്ലോ, അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും എന്നാ അമ്മേ, അവളുടെ മനസ്സിലെ പ്രശ്നം എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്താ മോളെ അത്? അത് കേട്ടതും അവളുടെ മനസ്സിലെ പ്രശ്നം വേറെ ആരുമല്ല, അനിയാ. അനിയോ? ആ അതെ അതെ അമ്മേ, അനിയാണ്. എന്ത് ചെയ്യാനാ, ഇന്ന് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. രണ്ടുപേരും കൂടെ മാറി നിന്ന് സംസാരിക്കുന്നു. അതും അനിയുടെ മനസ്സിലെ പ്രണയം നന്ദുവിനോട് തുറന്നു പറയുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്നൊരു പിടിയും കിട്ടുന്നില്ല. അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിക്കും? രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനെ വരുമ്പോൾ പ്രണയമൊക്കെ ഉണ്ടാവും അമ്മേ. ഞാനിത് നേരത്തെ അറിഞ്ഞതാ മോളെ എന്നും കനക. എന്നിട്ടെന്താ അമ്മ അറിയില്ല എന്ന് പറഞ്ഞത്? മോളെ കൂടെ അറിയിച്ച് സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഈ വിഷയം അമ്മ നേരത്തെ അറിഞ്ഞു. പിന്നെ അത് പറയാൻ പറ്റാത്തത് അമ്മയുടെ മനസ്സിലെ വിഷമം കൊണ്ടാ. ഞാൻ അവളെ വാണിംഗ് ചെയ്തായിരുന്നു. അച്ഛനും ഇതറിയാം. മോളോടെങ്ങനെ പറയുമെന്ന് ഓർത്തിട്ടാ. അമ്മ ഇതെങ്ങനെ അറിഞ്ഞേ? അവളുടെ തലയണയുടെ അടിയിൽ അനിയുടെ ഫോട്ടോൻ്റെ പിന്നിൽ I love you എന്ന് അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുവാ ഞാനെല്ലാം മനസ്സിലാക്കിയത്. പിന്നെ ഞാൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നിന്റെയും മോളുടെയും നവ്യ മോളുടെയും ജീവിതം എങ്ങനെയാണ് അനന്തപുരി തറവാട്ടിലെന്നുള്ളത് നിനക്കറിയില്ലേ? എന്നിട്ട് നീയും കൂടെ അനുഭവിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
പണക്കാരെ മാത്രം വിശ്വസിച്ച്, പണക്കാരെ മാത്രം സ്നേഹിച്ച്, പണക്കാരുടെ കുടുംബത്തിലെ സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ എനിക്ക് തെറ്റി മോളെ. പണമുള്ളിടത്ത് സമാധാനം ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പണമുള്ളവന് സ്നേഹിക്കാൻ അറിയില്ല, പക്ഷേ പണം ഇല്ലാത്തവനാണെങ്കിലോ സ്നേഹിക്കാനും അറിയാം, ഉള്ളം കൈ കൊണ്ട് നടക്കാനും അറിയാം. അങ്ങനെയുള്ള വീട്ടിലേക്കാണ് എൻ്റെ നന്ദുമോള് പോകേണ്ടതെന്ന് ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നീയാണ് അവളെ പറഞ്ഞ് തിരുത്തേണ്ടത്. പക്ഷേ ഇത് അനി വിട്ടുകളയുന്ന ലക്ഷണം ഇല്ലമ്മേ. അനി ഭയങ്കര സീരിയസാ. അത് കേട്ടതും എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, മോളൊരു തീരുമാനം എടുക്കണം, മോൾ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കനക എല്ലാ കാര്യങ്ങളും നയനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.